എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ലോകം മുഴുവൻ ഒരുപാട് അനിശ്ചിതത്വങ്ങളിലൂടെയാണല്ലോ കടന്നുപോകുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഒരു ചോദ്യം വരും. നമ്മുടെ സമ്പാദ്യം, നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം, അതെങ്ങനെ സുരക്ഷിതമാക്കാം, അതിനെങ്ങനെ വളർത്താം? ഇതിനൊരു പരിഹാരമായി പലരും മുന്നോട്ട് വെക്കുന്നൊരു സ്ട്രാറ്റജിയുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. സമ്പത്തിന്റെ സ്വിസ്വൽക്കരണം അല്ലെങ്കിൽ സ്വിസിഫിക്കേഷൻ ഓഫ് വെൽത്ത്. എന്താണിത്? നമുക്ക് നേരെ വിഷയത്തിലേക്ക് കടക്കാം. ഈയൊരു ചോദ്യം ഒരുപക്ഷെ നിങ്ങൾ ഇതിനകം സ്വയം ചോദിച്ചിട്ടുണ്ടാവും, അല്ലേ? നമ്മളെല്ലാവരും കഷ്ടപ്പെടുന്നത് എന്തിനാ? നമ്മുടെയും നമ്മുടെ പ്രിയപ്പെട്ടവരുടെയും ഭാവിക്കു വേണ്ടിയുള്ളൊരു കരുതലിനു വേണ്ടിയാണ്. അപ്പോൾ ആ കരുതൽ നാളത്തെ ലോകത്ത് സുരക്ഷിതമായിരിക്കുമോ? ഈയൊരു ആശങ്കയിൽ നിന്നാണ് നമ്മൾ ഇന്നത്തെ ഈയൊരു വിശകലനം തുടങ്ങുന്നത്. ഒന്ന് ആലോചിച്ചു നോക്കൂ, ഒരു വലിയ കൊടുങ്കാറ്റിൽപ്പെട്ട കപ്പലിന് ഏറ്റവും അത്യാവശ്യം എന്തായിരിക്കും? സുരക്ഷിതമായി നങ്കൂരമിടാൻ ഒരു തുറമുഖം, അല്ലേ? അതുപോലെ തന്നെയാണ് ഇന്നത്തെ സാമ്പത്തിക ലോകത്ത് നിക്ഷേപകരുടെ അവസ്ഥയും. ചുറ്റും രാഷ്ട്രീയവും സാമ്പത്തികവുമായ കൊടുങ്കാറ്റുകൾ ആഞ്ഞടിക്കുമ്പോൾ നമ്മുടെ സമ്പാദ്യത്തിനൊരു സേഫ് ഹാർബർ കണ്ടെത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ സ്വാഭാവികമായും അടുത്ത ചോദ്യം വരും, എവിടെയാണ് ഈ സുരക്ഷിതമായ തുറമുഖം? ലോകമെമ്പാടുമുള്ള നിക്ഷേപകരൊരുത്തരമായിട്ട് ഒരു പേരാണ് ചൂണ്ടിക്കാണിക്കുന്നത്, സ്വിറ്റ്സർലാൻഡ്. എന്തുകൊണ്ടാണ് യൂറോപ്പിലെ ഈ ചെറിയ രാജ്യം സമ്പത്തിന്റെ ഒരു കോട്ടയായി മാറുന്നത്? നമുക്ക് കുറച്ചുകൂടി ആഴത്തിലൊന്ന് പരിശോധിക്കാം. അപ്പോ എന്താണ് ഈ പറയുന്ന സ്വിസ്വൽക്കരണം? ഇത് ചുമ്മാ കുറച്ച് പണം സ്വിറ്റ്സർലാൻഡിൽ കൊണ്ടുപോയി ഇടുന്ന പരിപാടിയല്ല. അല്ലേ അല്ല, ഇതൊരു തന്ത്രമാണ്. അതായത് ലോകത്തെന്ത് സാമ്പത്തിക പ്രതിസന്ധി വന്നാലും നമ്മുടെ നിക്ഷേപങ്ങളെ അത് ബാധിക്കാതെ സംരക്ഷിക്കാനും നമ്മുടെ മൂലധനം ഉറപ്പുവരുത്താനും പോരാത്തതിന് സ്വിസ് സാമ്പത്തിക വ്യവസ്ഥയുടെ കരുത്തിൽ നിന്ന് നമുക്കും ഒരു നേട്ടമുണ്ടാക്കാനുമുള്ള ഒരു കൃത്യമായ പ്ലാൻ. ശരി, ഈ തന്ത്രത്തിന്റെ അടിത്തറ എന്താണെന്ന് നോക്കാം. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ തൂണെന്ന് പറയുന്നത് സ്വിറ്റ്സർലൻഡിന്റെ ചരിത്രപരമായ സ്ഥിരത തന്നെയാണ്.
ഈ ടൈംലൈനിലേക്കൊന്ന് നോക്കൂ. 200-ലധികം വർഷത്തെ നിഷ്പക്ഷത. ലോകം രണ്ട് മഹായുദ്ധങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചു. യൂറോപ്പ് മുഴുവൻ ഒരു യുദ്ധക്കളമായി മാറിയപ്പോഴും സ്വിറ്റ്സർലൻഡ് ഒരു കോട്ട പോലെ ഉറച്ചുനിന്നു. ഈ ചരിത്രപരമായ സ്ഥിരതയാണ് അവരുടെ ഏറ്റവും വലിയ മുതൽക്കൂട്ട്. ഇത് വെറുമൊരു രാഷ്ട്രീയ നിലപാട് മാത്രമല്ല, ലോകമെമ്പാടുമുള്ള സമ്പത്തിന് അവർ കൊടുക്കുന്ന ഒരു ഉറപ്പാണ്.
ഇനി നമുക്ക് രണ്ടാമത്തെ തൂണിലേക്ക് വരാം. അതാണ് സ്വിസ് ഫ്രാങ്ക്. CHF എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഈ കറൻസി ഈ തന്ത്രത്തിന്റെ നട്ടെല്ല് എന്ന് തന്നെ പറയാം.
എന്താണ് ഒരു സേഫ് ഹെവൻ കറൻസി? വളരെ സിമ്പിളായി പറഞ്ഞാൽ, ലോകത്ത് മറ്റെവിടെയെങ്കിലും സാമ്പത്തികമായി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ആളുകൾ പേടിച്ച് വിശ്വാസമർപ്പിച്ച് വാങ്ങിക്കൂട്ടുന്ന കറൻസികളാണിത്. സ്വിറ്റ്സർലൻഡിന്റെ ശക്തമായ സാമ്പത്തിക നയങ്ങളും പണപ്പെരുപ്പം കൺട്രോൾ ചെയ്യുന്നതിലുള്ള അവരുടെ കഴിവും ഇതെല്ലാമാണ് സ്വിസ് ഫ്രാങ്കിലെ ഈ ഒരു പേര് നേടിക്കൊടുത്തത്.
നമ്മുടെ ഇന്ത്യൻ രൂപയുമായിട്ടൊന്ന് താരതമ്യം ചെയ്തു നോക്കിയാൽ ഈ കരുത്ത് വളരെ വ്യക്തമാകും. ഒരു വശത്ത് സ്വിറ്റ്സർലൻഡിലെ കുറഞ്ഞ പണപ്പെരുപ്പവും സാമ്പത്തിക സ്ഥിരതയും ഫ്രാങ്കിന്റെ മൂല്യം കൂട്ടുന്നു. മറുവശത്ത് താരതമ്യേന ഉയർന്ന പണപ്പെരുപ്പവും മാർക്കറ്റിലെ ചാഞ്ചാട്ടങ്ങളും ഇന്ത്യൻ രൂപയെ ബാധിക്കുന്നു. ഇത് കണക്കുകൾ കാണിക്കുന്നൊരു യാഥാർത്ഥ്യമാണ്.
ശരി, ഇനി നമുക്ക് ലോകത്തിലെ റിസർവ് കറൻസിയായ US ഡോളറുമായിട്ടൊന്ന് താരതമ്യം ചെയ്താലോ? ഇവിടെയാണ് സ്വിസ് ഫ്രാങ്ക് ഒരു ഹെഡ്ജ് അഥവാ ഒരു സംരക്ഷകന്റെ റോൾ എടുക്കുന്നത്. അതായത് ഏതെങ്കിലും കാരണവശാൽ ഡോളറിന്റെ മൂല്യം താഴോട്ട് പോയാൽ ആ നഷ്ടം നികത്താൻ CHFിലുള്ള നിങ്ങളുടെ നിക്ഷേപത്തിന് സാധിച്ചേക്കും. ഇതൊരു മികച്ച ഡൈവേഴ്സിഫിക്കേഷൻ തന്ത്രം കൂടിയാണ്. യൂറോപ്പിലെ മറ്റു പ്രമുഖ കറൻസികളായ യൂറോയുടെയും ബ്രിട്ടീഷ് പൗണ്ടിന്റെയും കാര്യം നോക്കിയാലും ചിത്രം ഇതുതന്നെയാണ്. യൂറോസോണിൽ സാമ്പത്തിക പ്രതിസന്ധി വന്ന സമയത്തും ബ്രിട്ടൻ യൂറോപ്യൻ യൂണിയനിൽ നിന്ന് പുറത്തുപോയ ബ്രെക്സിറ്റ് സമയത്തും നിക്ഷേപകർ ഓടിയെടുത്തത് എങ്ങോട്ടേക്കാണെന്നറിയാമോ? സ്വിസ് ഫ്രാങ്കിന്റെ സുരക്ഷിതത്വത്തിലേക്ക്. ചരിത്രം വീണ്ടും വീണ്ടും അത് തെളിയിച്ചിട്ടുണ്ട്. അപ്പോ നമ്മൾ രണ്ട് തൂണുകൾ കണ്ടു. ഇനി മൂന്നാമത്തേതിലേക്ക് കടക്കാം. എന്താണ് സ്വിറ്റ്സർലൻഡിന്റെ ഈ അസാമാന്യമായ സാമ്പത്തിക ശക്തിക്ക് പിന്നിലെ രഹസ്യം? അത് അവരുടെ വൈവിധ്യമാർന്ന കരുത്തുറ്റ സമ്പദ്വ്യവസ്ഥയാണ്.
എങ്ങനെയാണ് അവർക്ക് ഇത്ര കരുത്തുറ്റൊരു സാമ്പത്തിക അടിത്തറയുണ്ടായത്? അതിനുത്തരം ഈ മൂന്ന് തൂണുകളിലാണ്. ഒന്ന്, ലോകോത്തര നിലവാരത്തിലുള്ള അവരുടെ ബാങ്കിങ്ങും ഇൻഷുറൻസും പോലുള്ള ഫിനാൻഷ്യൽ സർവീസുകൾ. രണ്ട്, ഫാർമസ്യൂട്ടിക്കൽസ് മുതൽ ലക്ഷറി വാച്ചുകൾ വരെ ഉണ്ടാക്കുന്ന അവരുടെ പ്രിസിഷൻ മാനുഫാക്ചറിംഗ്. പിന്നെ അവരുടെ അതിമനോഹരമായ പ്രകൃതി സൗന്ദര്യം, വരുമാനം നൽകുന്ന ടൂറിസം. ഈ മൂന്നും ചേർന്നാണ് സ്വിസ് എക്കണോമിയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഈ പേരുകളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. നെസ്ലെ, നോവാറ്റിസ്, റോഷ്, UBS ഇതൊക്കെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ലോകം മുഴുവൻ അംഗീകരിക്കുന്ന ബ്രാൻഡുകളാണ്. ഇവയെല്ലാം സ്വിസ് കമ്പനികളാണ്. ഇത് വെറുമൊരു പേരുകളുടെ ലിസ്റ്റല്ല, മറിച്ച് ഗുണമേന്മയുടെയും ഇന്നവേഷന്റെയും ആഗോളതലത്തിലുള്ള ലീഡർഷിപ്പിന്റെയും ഒരു നേർസാക്ഷ്യമാണ്. ഓക്കെ, ഇതുവരെ നമ്മൾ എന്തുകൊണ്ട് സ്വിറ്റ്സർലൻഡ് എന്ന് വിശദമായി സംസാരിച്ചു. ഇനി നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്തേക്ക് വരാം. എങ്ങനെ ഈ തന്ത്രം നമുക്ക് പ്രാവർത്തികമാക്കാം?
അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ സ്വിസ് ആസ്തികളിലേക്ക് ഒരു ആക്സസ് കിട്ടുക? പ്രധാനമായും മൂന്ന് വഴികളാണ് മുന്നിലുള്ളത്. ഒന്ന്, നമ്മൾ നേരത്തെ കണ്ട പോലത്തെ ലോകോത്തര സ്വിസ് കമ്പനികളുടെ ഓഹരികളിൽ ഇൻവെസ്റ്റ് ചെയ്യാം. രണ്ട്, ദീർഘകാലത്തേക്ക് സുരക്ഷിതമായ ഒരു നിക്ഷേപമായി കണക്കാക്കപ്പെടുന്ന അവിടുത്തെ realestate മാർക്കറ്റ്. മൂന്ന്, അതിവേഗം വളരാൻ സാധ്യതയുള്ള പുതിയ ചെറിയ കമ്പനികളിൽ നിക്ഷേപിക്കുന്നതിലൂടെയും ഈ തന്ത്രത്തിന്റെ ഭാഗമാകാം.
ഈയൊരു വാചകം, ഇത് തന്നെയാണ് നമ്മൾ ഇതുവരെ സംസാരിച്ചതിന്റെ എല്ലാം കാതൽ. സമ്പത്തിന്റെ സ്വിസ്വൽക്കരണം എന്ന് പറയുന്നത് ഒരു ഭാഗ്യപരീക്ഷണമോ ഊഹക്കച്ചവടമോ അല്ല. മറിച്ച് ലോകം നാളെ എങ്ങനെ മാറിയാലും നിങ്ങളുടെ സമ്പത്തിനെ സംരക്ഷിക്കാൻ കെൽപ്പുള്ള ചിന്തിച്ചുറപ്പിച്ച ഒരു ഫിനാൻഷ്യൽ മൂവാണ്.
അപ്പോൾ അവസാനത്തെ ചോദ്യം ഇതാണ്. ആഗോള സാമ്പത്തിക കൊടുങ്കാറ്റുകളെ അതിജീവിക്കാൻ കെൽപ്പുള്ള ഒരു കോട്ട നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് ആവശ്യമുണ്ടോ? ഈയൊരു വിശകലനം നിങ്ങളുടെ സാമ്പത്തിക ഭാവിയെക്കുറിച്ച് പുതിയ രീതിയിൽ ചിന്തിക്കാൻ പ്രേരിപ്പിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ സമ്പത്തിന്റെ സുരക്ഷയെക്കുറിച്ച് നിങ്ങൾ എത്രത്തോളം ചിന്തിക്കുന്നുണ്ട്? ഈയൊരു ചോദ്യം നിങ്ങൾക്കായി വിട്ടുകൊണ്ട് ഞാൻ നിർത്തുന്നു.